തുടർച്ചയായിട്ടുള്ള മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരിടമാണ് Biggboss വീട്. അവിടെ കൂടുതൽ ആക്റ്റീവായി ഇടപെടുന്നവരുടെ മാനസിക നില അധികം ആക്റ്റീവ് അല്ലാത്തവരെ അപേക്ഷിച്ച് എപ്പോഴും അപകടത്തിലാണ്. ഒരു ചെറിയ സാഹചര്യം വരുമ്പോൾ പോലും സമനില തെറ്റുന്ന അവസ്ഥയിലേക്ക് അതവരെ ഈസിയായി കൊണ്ടുപോകും. ജിന്റോയും ജാസ്മിനും 48 ദിവസമായി അവിടെ നെഗറ്റീവായോ പോസിറ്റീവായോ അവിടെ വളരെ ആക്റ്റീവായി ഉണ്ടായവരാണ്. കഴിഞ്ഞ ഒരാഴ്ച എടുത്താൽ 2 ദിവസം ജാസ്മിൻ സിക്കായിരുന്നു. ഒട്ടും വയ്യാതെയാണ് ജാസ്മിനും അൻസിബയും ഒക്കെ പവർ ടീമിന് എതിരായി മത്സരിച്ചത്. ഗബ്രിയുമായി സ്വയം വരുത്തിവെച്ച പ്രശ്നങ്ങളും ഇതിനിടയിൽ ജാസ്മിൻ നേരിടുന്നുണ്ട്. പോരാത്തതിന് കിച്ചൺ വർക്ക് ചെയ്യുന്നില്ല എന്ന ആരോപണവുമുണ്ട്. കിച്ചൺ വർക്ക് ജാസ്മിൻ വളരെ കുറവ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അൻസിബയ്ക്ക് വയ്യ എന്നറിഞ്ഞിട്ടും 3 പേർ മാത്രമുള്ള കിച്ചൺ ടീമിലേക്ക് കാര്യമായി ഒരാളെ വർക്ക് ചെയ്യാൻ എന്തുകൊണ്ട് പവർ ടീമോ ക്യാപ്റ്റനോ കൊടുത്തില്ല എന്നതും ഒരു ക്വസ്റ്റ്യനാണ്. സിജോ വീട്ടിലേക്ക് വന്നപ്പോൾ 3 പേർ മാത്രമുള്ള ജിന്റോയുടെ ഗ്രൂപ്പിലേക്ക് ക്യാപ്റ്റൻ സിജോയെ ഇട്ടതുമില്ല. എന്ത് യുക്തിയിലാണോ ക്യാപ്റ്റൻ സിജോയെ അർജുനുള്ള ടീമിലേക്ക് വിട്ടതെന്ന് എനിക്കറിയില്ല. ക്യാപ്റ്റനായ ശ്രീതു തനിക്ക് പ്രിയപ്പെട്ട ആൾക്കാരുടെ ഗ്രൂപ്പിലേക്ക് സിജോയെ ഇട്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ അതിൽ വലിയൊരു മാസ്റ്റർ ഗെയിം പ്ലാനിങ്ങും ഒന്നും തന്നെ ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിന്റെ മാനസിക പിരിമുറുക്കത്തെക്കുറിച്ചാണ്. ജാസ്മിന്റെ പറഞ്ഞ ശേഷം ജിന്റോയെ കുറിച്ച് നമ്മൾക്ക് പറയാം. അങ്ങനെ കിച്ചൺ വിഷയം കഴിഞ്ഞ് ജയിൽ നോമിനേഷൻ വന്നു. 50 ഡേയ്സ് ഇനാക്റ്റീവായിട്ട് ഇരിക്കുന്നവരെ പറയാൻ Biggboss പറഞ്ഞപ്പോൾ അൻസിബ എന്ത് ചിന്തിച്ചിട്ടാണോ ജാസ്മിന്റെ പേരിട്ടത് എന്നറിയില്ല. അത് തന്നെ നോറയും ഏറ്റുപിടിച്ചു. നമ്മൾ ഒന്നോർക്കണം, ഈ നോറയെയാണ് ജാസ്മിൻ ക്യാപ്റ്റൻസിയിലേക്ക് പേരെടുത്ത് പറഞ്ഞത്. അതിന്റെ ഒരു ബേസിക് ആയിട്ടുള്ളൊരു സ്നേഹം പോലും നോറയ്ക്കില്ല. ഇനി ഇതൊക്കെ ഗെയിമാണെന്ന് പറഞ്ഞാൽ പോലും 50 ദിവസമായി അവിടെ ഇനാക്റ്റീവായി എത്രയോ പേരുകളുണ്ട് പറയാൻ വേണ്ടിയിട്ടല്ലേ. വൈൽഡ് കാർഡ് വന്നവർ പോലും, അതായത് എസ്പെഷ്യലി അഭിഷേക് കെയും നന്ദനയും ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ സായി, അഭിഷേക് എസ് ഒക്കെ എന്താണ് ചെയ്യുന്നത് അവിടെ? തട്ടിയും മുട്ടിയും പ്രശ്നങ്ങളിൽ പെടാതെ എങ്ങനെയൊക്കെയോ പോവുകയാണ് എല്ലാവരും. 50 ദിവസം ഇനാക്റ്റീവ് ആയിരിക്കുന്നവരുടെ പേര് ജയിൽ നോമിനേഷൻ പറയാൻ വേണ്ടി Biggboss പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു കിച്ചൺ വിഷയത്തിന്റെ പേരിൽ ജാസ്മിന്റെ പേരെടുത്തിട്ടത് തീർച്ചയായിട്ടും തെറ്റാണ്. 48 ദിവസത്തിനു മേലെ വായിട്ടലച്ച് ഗെയിം കളിച്ച ആൾക്ക് തീർച്ചയായും ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരില്ലേ? ആ ദേഷ്യവും പേറിയാണ് തീർച്ചയായിട്ടും ജാസ്മിൻ ജയിലിലേക്ക് പോയത്. ജയിലിലാണെങ്കിൽ ജിന്റോയുമായും പ്രശ്നം. ജാസ്മിൻ ജിന്റോയെ അടിച്ചു. തീർച്ചയായിട്ടും അത് ശരിയായ ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും ലാലേട്ടൻ ചോദിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജിന്റോയും സങ്കടത്തിൽ തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. 50 ദിവസം ആക്റ്റീവ് അല്ലായിരുന്നു ജിന്റോ എന്ന് ലോകത്ത് ആരെങ്കിലും പറയുമോ? ജാസ്മിനും ജിന്റോയും സിബിനും അല്ലാതെ വേറെ ആരാണ് പറയത്തക്ക കണ്ടന്റ് ബിഗ് ബോസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്? ജിന്റോ പവർ ടീമുമായുള്ള മത്സരത്തിൽ ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ചു എന്നും Biggboss പ്രോപ്പർട്ടി നശിപ്പിച്ചു എന്നുമുള്ള ആരോപണവും പേറിയാണ് ജയിലിലേക്ക് പോയത്. ആ മത്സരം നടന്ന ദിവസം ജിന്റോ തീർത്തും ഒറ്റപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. അതുമല്ലാതെ മുടി പിടിച്ചു വലിച്ചത് ജിന്റോ അല്ല, ഗബ്രിയാണ് എന്നൊരു വാർത്തയും പരക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ട് തെളിയിപ്പിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. ഗബ്രിയെ പോലെ ഇത്രയും മോശമായൊരു മാനിപ്പുലേറ്റർ വേറെയില്ല. വേലിയിൽ കിടക്കുന്ന പാമ്പിനെയാണ് ജാസ്മിൻ തലയിലിട്ടത്. സ്വന്തം സുഹൃത്തായ റസ്മിൻ പറഞ്ഞത് കേട്ട് മാറി നടന്നിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും ഗുണം ജാസ്മിന് ഉണ്ടായേനെ. ഉപ്പ, സായി, റസ്മിൻ, വൈൽഡ് കാർഡായി വന്നവർ എല്ലാവരും ഇൻഫർമേഷൻ കൊടുത്തിട്ടും ഒന്നും തലയിൽ കയറിയിട്ടില്ല. ഒരുപക്ഷെ മനസ്സിലായിട്ടും വകതിരിവില്ലാത്ത ഗെയിമിന്റെ പാത തന്നെ ജാസ്മിൻ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായതെന്ന് നമുക്ക് തോന്നുന്നു. നമുക്ക് ജിൻഡോയിലേക്ക് തിരിച്ചു വരാം. ജിന്റോക്ക് പവർ ടീമുമായുള്ള മത്സരത്തിന് ശേഷം വന്ന ഒറ്റപ്പെടലും 50 ദിവസം ആക്റ്റീവ് അല്ല എന്ന് എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തിയിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തതും നല്ല മാനസിക പിരിമുറുക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ കാര്യമില്ലാത്ത കാരണത്താലാണ് രണ്ടാളും ജയിലിലേക്ക് പോയത്. രണ്ടുപേരും നല്ല ഗെയിമേഴ്സാണ്. ഒരു ഗെയിമും കളിക്കാതെ സുഖവാസത്തിന് വന്ന പോലെ ഇരിക്കുന്ന എത്രയോ പേർ അവിടെ ഇപ്പോൾ ഉണ്ട് അല്ലേ? ഒന്നും മിണ്ടാതെ സൈലന്റായി ഈ രണ്ടുപേരുടെ ഇഷ്യൂവിന്റെ മറവിൽ ഒളിച്ചിരിക്കുന്നവരാണ് എല്ലാവരും. ശരണ്യയും ഋഷിയും ശ്രീരേഖയും പവർ ടീമിൽ ആയതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടിരിക്കുന്നു. സിബിൻ പോയതിൽ പിന്നെ പവർ ടീം വീണ്ടും പഴയതുപോലെ തന്നെയായി. ആരും തങ്ങളുടെ സർവാധികാരം ഉപയോഗിക്കുന്നില്ല. ഇനി ഒരു ഗെയിമും കളിക്കാതെ ചെറുതായി ടാസ്കൊക്കെ ചെയ്ത് നിൽക്കുന്ന എല്ലാവരുടെയും മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ഉറപ്പായും ടൂറ് പോയവരുടെ മാനസികാവസ്ഥ പോലെയായിരിക്കും. അപ്പോൾ ചുമ്മാ പരദൂഷണമൊക്കെ പറഞ്ഞ് നൈസായി സോപ്പൊക്കെ ഇട്ട് ഒരു ഇഷ്യൂവിലും അഭിപ്രായങ്ങളൊന്നും തുറന്നു പറയാതെ ഒരു മാനസിക വിഷമങ്ങളും അനുഭവിക്കാതെ ചുമ്മാ അവിടെ ഇരുന്ന് ഹോസ്റ്റലിലൊക്കെ ജീവിക്കുന്ന പോലെ ഇങ്ങനെ ജീവിക്കുകയാണ്. ഇവരെ വെച്ച് നോക്കുമ്പോൾ ജാസ്മിനും ജിന്റോയും എത്രയോ ഉയരത്തിലാണ് എന്ന് നമുക്ക് കാണാം. ജാസ്മിന്റെ അതിരുവിട്ട ഗബ്രിയുടെ മേലുള്ള പരിഗണനയും പണിയെടുക്കാനുള്ള മടിയും തെറ്റ് തന്നെയാണ്. ജിന്റോയുടെ അക്രമാസക്തമായ ഗെയിമും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും ജാസ്മിനും ജിന്റോയും ഇനാക്റ്റീവായ ഗെയിമേഴ്സ് ആണെന്ന് പറയാൻ ഒരിക്കലുമാകില്ല. ജാസ്മിന്റെയും ജിന്റോയുടെയും ഒക്കെ ചിന്തിക്കാനുള്ള കഴിവ് തന്നെ ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന് പറയാം. സത്യത്തിൽ മാനസികമായി കിളി പോയിരിക്കുകയാണ് എന്നർത്ഥം. ഇതിനിടയിൽ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നവരെയും നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാൾക്കാർ മാത്രം അപവാദങ്ങളും നാണക്കേടും ഏറ്റുവാങ്ങി അതിന്റെ മറവിൽ ഒരു മൈൻഡ് ഗെയിം പോലും കളിക്കാതെ ചുമ്മാ ഇരിക്കുന്നവരെ നല്ല സ്വഭാവത്തിന് ഉടമകൾ എന്ന പേരും പറഞ്ഞ് പട്ടം ചാർത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജിന്റോയും ജാസ്മിനും ഇവരൊക്കെ ഇരിക്കുന്നത് പോലെ ഇരുന്നാൽ പ്രേക്ഷകർ ബിഗ് ബോസ് കാണുമോ? ഹോസ്റ്റലിൽ കഴിയുന്നത് പോലെ കുറച്ച് സൊറയൊക്കെ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങിയും ചെറിയ ടാസ്കുകൾ മാത്രം ചെയ്തും അവിടെ നല്ല പിള്ളയായി നിന്നു പോകുന്ന എല്ലാവരും അറ്റ്ലീസ്റ്റ് ചിന്തിച്ച് എന്തെങ്കിലും ഗെയിമൊക്കെ തനിച്ച് പ്ലാൻ ചെയ്ത് കളിക്കുന്നുണ്ടോ? തനിച്ച് പറ്റുന്നില്ലെങ്കിൽ പോകട്ടെ, രണ്ടു പേരെങ്കിലും കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരിക്കലും സിബിൻ ചെയ്ത പോലെ 10-12 പേരെ കൂട്ടി പ്ലാൻ ചെയ്ത് കളിക്കരുത്. സിബിന് പ്രശ്നം വരാൻ കാരണം തീർച്ചയായിട്ടും ഇത്തരം ഒരു തീരുമാനത്തിന് പങ്കുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സിബിന്റെ പ്ലാനൊക്കെ അടിപൊളിയായിരുന്നു, എങ്കിലും അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് താങ്ങാൻ സിബിന് ആയില്ല എന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ ജിൻഡോക്കും ജാസ്മിനും ഒക്കെ ലാലേട്ടന്റെ അടുത്ത് നിന്ന് എന്തൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്, എന്തൊക്കെ അവർ കേട്ടിട്ടുണ്ട്, അവരപ്പോൾ എത്ര മനക്കരുത്തുള്ളവരാണ് എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. വളരെ കുറച്ച് നാളുകളെ സിബിൻ അവിടെ ഉണ്ടായിട്ടുള്ളൂ. എന്നിട്ട് പോലും സിബിന് ഒന്നും താങ്ങാൻ സാധിച്ചില്ല. സിബിന് മുൻപ് മാനസികമായിട്ടുള്ള ഒരു ട്രോമ ഉണ്ടായിരുന്നു എന്ന് സിബിൻ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ ബിഗ് ബോസ് വീട്ടിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത്. ബിഗ് ബോസ് വീട് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരിടമാണ്. എന്ത് വേണമെങ്കിലും അവിടെ സംഭവിക്കാം. ബിഗ് ബോസ് വീട്ടിൽ പോകുന്നതിന് മുൻപ് തന്നെ ജാസ്മിന് പുറത്ത് ഓൾറെഡി ഹേറ്റേഴ്സ് ഉണ്ട് എന്ന് നമുക്കറിയാം. വെറുക്കപ്പെട്ട ഒരാളായിട്ടാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിന്റെ ഉള്ളിലേക്ക് പോയത്. ഇപ്പോൾ കൂടുതൽ വെറുക്കപ്പെട്ടു. ജീവിതവും ഷോയും ജാസ്മിന് ഇടകലർന്നു പോയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എനിവേ, എല്ലാവരും അവരവരുടെ ഗെയിം എത്രയും പെട്ടെന്ന് അവിടെ നന്നായി കളിക്കട്ടെ. ബിഗ് ബോസ് വീട് കണ്ടന്റ് കൊണ്ട് നിറയട്ടെ, അല്ലേ? നന്ദി, നമസ്കാരം.